എല്ലാ കൂട്ടുകാർക്കും പി എസ് സി ഗോളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം പാഠപുസ്തകത്തിലെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചാപ്റ്ററുകളാണ്. പി എസ് സി പാഠപുസ്തകങ്ങളിൽ നിന്നും ചോദിച്ച ചോദ്യങ്ങളും ഇനി വരുന്ന എക്സാമുകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചാപ്റ്റർ സസ്യലോകത്തെ അടുത്തറിയാം. അതിലൊന്നാമത്തെ ചോദ്യം, പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ വർണ്ണവസ്തു ഹരിതകം. ഇതെല്ലാവർക്കും അറിയായിരിക്കും. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ വർണ്ണവസ്തു ഹരിതകം. സസ്യങ്ങളിൽ ആഹാര നിർമ്മാണം നടക്കുന്ന ഭാഗം ഇലകൾ. സസ്യങ്ങളിൽ ആഹാര നിർമ്മാണം നടക്കുന്ന ഭാഗം ഇലകളാണ്. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ സ്വീകരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ സ്വീകരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. നാലാമത്തെ ചോദ്യം, സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജനാണ്. സസ്യങ്ങൾ പകൽ സമയത്ത് പുറത്തുവിടുന്ന വാതകം. സസ്യങ്ങൾ പകൽ സമയത്ത് പുറത്തുവിടുന്ന വാതകം ഓക്സിജനാണ്. മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു. മഞ്ഞ നിറം സസ്യങ്ങൾക്ക് നൽകുന്ന വർണ്ണവസ്തു സാന്തോഫിലാണ്. ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറം നൽകുന്ന വർണ്ണകം കരോട്ടിൻ. ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറം നൽകുന്ന വർണ്ണകം കരോട്ടിനും മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിലുമാണ്. എട്ടാമത്തെ ചോദ്യം, ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ആന്തോസയാനിൻ. ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ആന്തോസയാനിനാണ്. സാധാരണ കണ്ടുവരുന്ന ഒരു ഓർക്കിഡ് മരവാഴ. സാധാരണ കണ്ടുവരുന്ന ഒരു ഓർക്കിഡാണ് മരവാഴ. വാസസ്ഥലത്തിനായി മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങൾ എപ്പിഫൈറ്റുകൾ. വാസസ്ഥലത്തിനായി മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. പരാദ സസ്യങ്ങൾക്ക് ഉദാഹരണം ഇത്തിൽ കള്ളിയും കണ്ണിയും മൂടില്ലാത്താളിയും. പരാദ സസ്യങ്ങൾക്ക് ഉദാഹരണമാണ് ഇത്തിൽ കണ്ണിയും മൂടില്ലാത്താളിയും. ഇത്തിൽ കണ്ണി ഒരു അർദ്ധപരാദമാണ്. മൂടില്ലാത്താളി ഒരു പൂർണ്ണ പരാദമാണ്. ഒരു പൂർണ്ണ പരാദത്തിന് ഉദാഹരണമാണ് മൂടില്ലാത്താളി. പതിമൂന്നാമത്തെ ചോദ്യം, ജീർണ അവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങൾ ശവോപജീവികൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുന്നത് സാപ്രോഫൈറ്റ്സ്. ജീർണ അവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങളാണ് ശവോപജീവികൾ അഥവാ സാപ്രോഫൈറ്റ്സ്. അതിന് എക്സാമ്പിളാണ് നിയോട്ടയും നിയോട്ടിയയും മോണോട്രോപ്പയും. നിയോട്ടിയ, മോണോട്രോപ്പ എന്നിവ സാപ്രോഫൈറ്റ്സിന് എക്സാമ്പിളാണ്.
മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡസസ്യങ്ങൾ ആരോഹികൾ അല്ലെങ്കിൽ ക്ലൈംബേഴ്സ്. മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡസസ്യങ്ങളാണ് ആരോഹികൾ. ആരോഹികൾക്ക് ഉദാഹരണം കുരുമുളക്, പടവലം, പാവല്. കുരുമുളക്, പടവലം, പാവല് ഇവയൊക്കെ ആരോഹികൾക്ക് ഉദാഹരണമാണ്. അഞ്ചാമത്തെ ചോദ്യം, താങ്ങുകളിൽ ചുറ്റിപ്പിടിക്കുന്നതിനായി ആരോഹികളിൽ കാണപ്പെടുന്ന സ്പ്രിങ് പോലുള്ള ഭാഗങ്ങൾ. പ്രധാനങ്ങൾ, ഇംഗ്ലീഷിൽ ടെൻഡ്രൈൽസ്. താങ്ങുകളിൽ ചുറ്റിപ്പിടിക്കുന്നതിനായി ആരോഹികളിൽ കാണപ്പെടുന്ന സ്പ്രിങ് പോലുള്ള ഭാഗങ്ങളാണ് പ്രധാനങ്ങൾ. നിലത്ത് പടർന്നു വളരുന്ന ദുർബല കാണ്ഡ സസ്യങ്ങളെ പറയുന്നത് ഇഴവള്ളികൾ, ക്രീപ്പേഴ്സ് എന്നാണ്. നിലത്ത് പടർന്നു വളരുന്ന ദുർബല കാണ്ഡ സസ്യങ്ങളാണ് ഇഴവള്ളികൾ. ഇഴവള്ളികൾക്ക് ഒരു ഉദാഹരണമാണ് മധുരക്കിഴങ്ങ്. ശിഖരങ്ങളിൽ നിന്ന് താഴേക്ക് വളരുന്ന വേരുകളാണ് താങ്ങുവേരുകൾ. ശിഖരങ്ങളിൽ നിന്ന് താഴേക്ക് വളരുന്ന വേരുകളാണ് താങ്ങുവേരുകൾ. അതിന് എക്സാമ്പിളാണ് പേരാല്. തണ്ടിൽ നിന്ന് താഴേക്ക് വളരുന്ന വേരുകളാണ് പൊയ്ക്കാൽ വേരുകൾ. തണ്ടിൽ നിന്ന് താഴേക്ക് വളരുന്ന വേരുകളാണ് പൊയ്ക്കാൽ വേരുകൾ. അതിന് എക്സാമ്പിളാണ് ആറ്റുകൈത. ചതുപ്പ് നിലങ്ങളിൽ വളരുന്ന പ്രത്യേക സസ്യങ്ങളാണ് കണ്ടൽ ചെടികൾ. ഇംഗ്ലീഷിൽ മാംഗ്രൂവ്സ് എന്ന് പറയും. ചതുപ്പ് നിലങ്ങളിൽ വളരുന്ന പ്രത്യേക സസ്യങ്ങളാണ് കണ്ടൽ ചെടികൾ. ഈ കണ്ടൽ ചെടിയിൽ അതിൻ്റെ വേരിൻ്റെ അറ്റം അന്തരീക്ഷത്തിലേക്ക് വളർന്നു നിൽക്കുന്നുണ്ട്. ഈ വേരാണ് ഇതിൽ വാതക വിനിമയത്തിന് സഹായിക്കുന്നത്. ഇത്തരം വേരുകളെ പറയുന്നതാണ് ശ്വസന വേരുകൾ അഥവാ നിമാറ്റോഫോറസ്. വാതക വിനിമയത്തിന് സഹായിക്കുന്ന ഈ വേരുകളെ പറയുന്നതാണ് ശ്വസന വേരുകൾ. രൂപാന്തരം പ്രാപിച്ച കാണ്ഡം, അതിന് എക്സാമ്പിളാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിൽ കാണ്ഡമാണ് രൂപാന്തരം പ്രാപിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ചാപ്റ്റർ ജീവജലം. കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കുന്ന ഒരു ലായകമാണ് ജലം. അതുകൊണ്ടാണ് ജലത്തെ സാർവിക ലായകം എന്ന് പറയുന്നത്. ജലത്തെ സാ ജലം ഒരു സാർവിക ലായകമാണ്. ജലം ഒരു സാർവിക ലായകമാണെന്ന് പറയാൻ കാരണം അത് കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കുന്നത് കൊണ്ടാണ്. ലയിക്കുന്ന വസ്തുവിനെ ലീനമെന്നും ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകമെന്നും പറയുന്നു. ലയിക്കുന്ന വസ്തുവിനെ ലീനമെന്നും ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകമെന്നും പറയുന്നു. ആയിരം ഘന സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഒരു ലിറ്ററാണ്. ഒരു ചെറിയ ടൈപ്പിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ആയിരം ഘന സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഒരു ലിറ്ററാണ്.
നാലാമത്തെ ചോദ്യം, ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയ ബാഷ്പീകരണം. ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. വാതകങ്ങൾ തണുത്ത ദ്രാവകമായി മാറുന്ന പ്രക്രിയ സാന്ദ്രീകരണം. വാതകങ്ങൾ തണുത്ത ദ്രാവകമായി മാറുന്ന പ്രക്രിയ സാന്ദ്രീകരണമാണ്. നമ്മുടെ ഭൂമിയിൽ സമുദ്രജലം നയൻറ്റി സിക്സ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജും ശുദ്ധജലം ത്രീ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജുമാണുള്ളത്. സമുദ്രജലം നയൻറ്റി സിക്സ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജും ശുദ്ധജലം ത്രീ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജുമാണുള്ളത്. മൂന്നാമത്തെ ചാപ്റ്റർ മാനത്തെ നിഴൽ കാഴ്ചകൾ. ഒന്നാമത്തെ ചോദ്യം, നിഴലുകളെ ഉപയോഗപ്പെടുത്തി നടത്തുന്ന ദൃശ്യകലാവിരുന്ന് നിഴൽ പാവക്കൂത്ത്. നിഴലുകളെ ഉപയോഗപ്പെടുത്തി നടത്തുന്ന ദൃശ്യ കലാവിരുന്നാണ് നിഴൽ പാവക്കൂത്ത്. സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിൽ പതിക്കുന്നു. നിഴൽ പതിയുന്ന പ്രദേശത്തു നിന്ന് നോക്കുമ്പോൾ സൂര്യനെ കാണാൻ സാധിക്കുന്നില്ല. ഇതിനെയാണ് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിൽ പതിക്കും. അപ്പോൾ നിഴൽ പതിക്കുന്ന പ്രദേശത്ത് നിന്ന് നോക്കുമ്പോൾ സൂര്യനെ കാണാൻ സാധിക്കില്ല. ഇതിനെയാണ് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത് സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമിയുടെ സ്ഥാനം നേർരേഖയിൽ വരുമ്പോൾ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നു. ഈ സമയം ചന്ദ്രനെ കാണാൻ സാധിക്കുന്നില്ല. ഇതാണ് ചന്ദ്രഗ്രഹണം. സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമിയുടെ സ്ഥാനം നേർരേഖയിൽ വരുമ്പോൾ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നു. ഈ സമയം ചന്ദ്രനെ കാണാൻ സാധിക്കുന്നില്ല. അതിനാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കോഡിട്ടിട്ട് ചന്ദ്രഗ്രഹണത്തിന് ഇ എം എസ് എർത്ത് മൂ സോറി ചന്ദ്രഗ്രഹണത്തിന് M E S moon earth sun M E S അങ്ങനെ കോഡിട്ടിട്ട് ചന്ദ്രഗ്രഹണത്തിന് എം ഇ എസ് എന്നും അതേപോലെ സൂര്യഗ്രഹണത്തിന് ഇ എം എസ് എന്നും പറയും. എർത്ത് മൂണ് സണ്ണ്, എർത്തിൻ്റെ സണ്ണിൻ്റെ ഇടയിൽ മൂണ് വരുന്നത് സൂര്യഗ്രഹണം, അതായത് ഇ എം എസ്. ചന്ദ്രഗ്രഹണം എന്ന് പറഞ്ഞാൽ എം ഇ എസ്, അതായത് എർത്ത് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഇടയിൽ വരുന്നത്. നാലാമത്തെ ചാപ്റ്റർ വിത്തിനുള്ളിലെ ജീവൻ. ഒന്നാമത്തെ ചോദ്യം, കാറ്റ് വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യം? അപ്പൂപ്പൻ താടി, മഹാഗണി. അപ്പൂപ്പൻ താടിയും മഹാഗണിയും കാറ്റ് വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണമാണ്. ജലം വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യം തെങ്ങ്. ജലം വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യമാണ് തെങ്ങ്.
ജന്തുക്കൾ വഴി വിത്ത് വിതരണം നടത്തുന്നത് ആൽമരം, പേര, പ്ലാവ്. ജന്തുക്കൾ വഴി ആൽമരം, പേര, പ്ലാവ്. പൊട്ടിത്തെറിച്ചിട്ട് വിത്ത് വിതരണം നടത്തുന്നതാണ് വെണ്ടയും കാശിത്തുമ്പയും. വെണ്ടയും കാശിത്തുമ്പയും പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടത്തുന്നതാണ്. ജലം വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യം തെങ്ങാണെന്നുള്ള ചോദ്യം കുറേ പ്രാവശ്യം പി എസ് സിക്ക് ചോദിച്ചതാണ്. അടുത്തത് കാർഷിക വിളകളും അവയുടെ ജന്മദേശവുമാണ്. കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളക്കിഴങ്ങ്, മുളക്, പേരയ്ക്ക, പപ്പായ, കാപ്പി ഇവയുടെയൊക്കെ ജന്മദേശം അമേരിക്കയാണ്. തേയിലയുടെ ജന്മദേശം ചൈനയാണ്. ക്യാബേജിൻ്റെത് യൂറോപ്പാണ്. റബ്ബറിൻ്റെതും കശുമാവിൻ്റെതും ബ്രസീലാണ്. കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളക്കിഴങ്ങ്, മുളക്, പേരയ്ക്ക, പപ്പായ, കാപ്പി ഇവയുടെയൊക്കെ ജന്മദേശം അമേരിക്കയാണ്. തേയിലയുടെ ജന്മദേശം ചൈനയാണ്. ക്യാബേജിൻ്റെ ജന്മദേശം യൂറോപ്പാണ്. റബ്ബറിൻ്റെയും കശുമാവിൻ്റെയും ജന്മദേശം ബ്രസീലാണ്. അഞ്ചാമത്തെ ചാപ്റ്റർ ഊർജത്തിൻ്റെ ഉറവകൾ. പാരമ്പര്യ ഊർജ സ്രോതസ്സുകൾ അഥവാ കൺവെൻഷണൽ എനർജി സോഴ്സസ് എന്ന് പറയുന്നത് ഇന്ധനങ്ങൾ ഉപയോഗിച്ച ശേഷം പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകളാണ്. ഇന്ധനങ്ങൾ ഉപയോഗിച്ച ശേഷം പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകളാണ് പാരമ്പര്യ ഊർജ സ്രോതസ്സുകൾ. അതിന് എക്സാമ്പിളാണ് പെട്രോളിയം. പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾ അഥവാ നോൺ കൺവെൻഷണൽ എനർജി സോഴ്സ് എന്ന് പറയുന്നത് എത്ര ഉപയോഗിച്ചാലും തീർന്നു പോകാത്ത ഊർജ സ്രോതസ്സുകളാണ്. എത്ര ഉപയോഗിച്ചാലും തീർന്നു പോകാത്ത ഊർജ സ്രോതസ്സുകളാണ് പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾ. അതിന് എക്സാമ്പിളാണ് സൗരോർജം, തിരമാല, കാറ്റൊക്കെ. സൗരോർജം, തിരമാലയും കാറ്റൊക്കെ പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന് എക്സാമ്പിളാണ്. ദേശീയ ഊർജ സംരക്ഷണ ദിനം ഡിസംബർ പതിനാലാണ് ദേശീയ ഊർജ സംരക്ഷണ ദിനം. അഞ്ചാമത്തെ ചാപ്റ്റർ ഇത്തിരി ശക്തി ഒത്തിരി ജോലി. ഒന്നാമത്തെ ചോദ്യം, ഉത്തോലനം ചലിപ്പിക്കാൻ ആധാരമാക്കുന്ന ബിന്ദു ദ്വാരം. ഉത്തോലനം ചലിപ്പിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവാണ് ദ്വാരം അഥവാ ഫൾക്രം. രണ്ടാമത്തെ ചോദ്യം, ഉത്തോലകത്തിന്മേൽ പ്രയോഗിക്കുന്ന ബലം യത്നം അഥവാ എഫോർട്ട്. യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം അഥവാ റെസിസ്റ്റൻസ്. ഒന്നും കൂടെ പറയാം, ഉത്തോലനം ചലിപ്പിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവാണ് ദ്വാരം. ഉത്തോലകത്തിന് മേൽ പ്രയോഗിക്കുന്ന ബലമാണ് യത്നം. യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം.
ഒന്നാം വർഗ ഉത്തോലകം. ഒന്നാം വർഗ ഉത്തോലകം എന്ന് പറയുന്നത് ദാരം യത്നത്തിനും രോധത്തിനും ഇടയിൽ വരുന്നതാണ്. ദാരം യത്നത്തിനും രോധത്തിനും ഇടയിൽ വരുന്നതാണ് ഒന്നാം വർഗ ഉത്തോലകം. അതിന് എക്സാമ്പിളാണ് കപ്പി, നെയിൽ പുള്ളർ, സീസോ, കത്രിക, പ്ലെയേഴ്സ്. ഒന്നാം വർഗ ഉത്തോലകത്തിന് എക്സാമ്പിളാണ് കപ്പി, നെയിൽ പുള്ളർ, സീസോ, കത്രിക, പ്ലെയേഴ്സ്. രണ്ടാം വർഗ ഉത്തോലകം എന്ന് പറഞ്ഞാൽ രോധം ദാരത്തിനും യത്നത്തിനും ഇടയിലാണ് വരുന്നത്. ഒന്നാം വർഗ ഉത്തോലകം ദാരം യത്നത്തിനും രോധത്തിനും ഇടയിലാണ്. രണ്ടാം വർഗ ഉത്തോലകം രോധം ദാരത്തിനും യത്നത്തിനും ഇടയിലാണ്. രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ് പാക്കുവെട്ടി, വീൽ ബാരോ, നാരങ്ങ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ. പാക്കുവെട്ടി, വീൽ ബാരോ, നാരങ്ങ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ. മൂന്നാം വർഗ ഉത്തോലകം എന്ന് പറയുന്നത് യത്നം രോധത്തിനും ദാരത്തിനും ഇടയിൽ വരുന്നതാണ്. യത്നം രോധത്തിനും ദാരത്തിനും ഇടയിൽ വരുന്നതാണ് മൂന്നാം വർഗ ഉത്തോലകം. അതിന് എക്സാമ്പിളാണ് ചവണ, ഐസ്റ്റോങ്സ്, ചൂണ്ട. ചവണ, ഐസ്റ്റോങ്സ്, ചൂണ്ട എന്നിവയാണ് മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം. അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം പാഠപുസ്തകത്തിലെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചാപ്റ്ററുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. അടുത്ത ഒരു വീഡിയോയിൽ ആറ് മുതലുള്ള ചാപ്റ്ററുകളിലെ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. എല്ലാവർക്കും thank.